ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നതെങ്കിൽ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ഐക്കൺ കൂടി ഒന്ന് അടിച്ചേക്കണം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു കണ്ടന്റുമായിട്ടാണ്. നമ്മുടെ ഇന്നത്തെ കണ്ടന്റാണ് വിറകടുപ്പിലെ ചിക്കൻ കറി. അപ്പോൾ നമ്മൾ നമ്മുടെ കറിക്ക് വേണ്ടുന്ന സവാളയും പച്ചമുളകും കൊച്ചുള്ളിയും നല്ല പഴുത്ത തക്കാളിയും പിന്നെ നമ്മുടെ കറിയിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള നല്ല ഉണങ്ങിയ തേങ്ങയും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായി നമ്മൾ നമ്മുടെ ചട്ടി അടപ്പ് വെച്ച്, അലൂമിനിയമാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്ന ചട്ടി അടപ്പ് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല അരിഞ്ഞ ഉണങ്ങിയ കൊട്ടത്തേങ്ങ ഇട്ട് ഇളക്കി കൊടുക്കണം. ആ തേങ്ങയൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാള, കൊച്ചുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മളിതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മൾ ഇളക്കി വഴറ്റിയെടുക്കേണ്ടതാണ്. അടുപ്പിലെ തീ ശ്രദ്ധിക്കാൻ മറക്കരുത് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നമ്മൾ ഇതളാക്കി എടുത്തിട്ട് കൊടുക്കുകയാണ്. നമ്മൾ പേസ്റ്റല്ല ചേർക്കുന്ന, എല്ലാം രീതി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ല ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മൾ ഇളക്കുന്നുണ്ട്, വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി നല്ല ബ്രൗൺ കളർ ആയതിനു ശേഷം കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇടുകയാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി അതിനകത്തേക്ക് ഇടുന്നു. കഴുകി വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇടുകയാണ്. നല്ല രീതിയിൽ ഇളക്കി കൂട്ടി യോജിപ്പിക്കുകയാണ് എല്ലാം കൂടെ.
ഈ സമയം കൊണ്ട് നമുക്ക് നമുക്ക് ഇതിൽ ചേർക്കാനുള്ള മസാല ആയ മുളക് പൊടി ഒക്കെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി എടുക്കാം. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചൂടാക്കി വെള്ളം ഒഴിച്ച് കലക്കി ഒഴിക്കുന്നതാണ് ഇതിനകത്തേക്ക്. ഇനി കുറച്ച് ചിക്കൻ മസാല കൂടി നമുക്ക് ചേർക്കാം ഇതിനകത്തേക്ക്. ആവശ്യത്തിന് ചിക്കൻ മസാല നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി അതും ചേർക്കാം ഇതിലുള്ളിലേക്ക്. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല, മസാല കലക്കി ചേർക്കുന്ന വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്നുകൂടെ ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് നല്ല അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി തുറക്കാം. നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളയ്ക്കുന്നു, നല്ല മണമൊക്കെ അടിക്കാൻ തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ തന്നെ നമ്മുടെ തന്നെ കുരുമുളകാണ്, അത് നമ്മൾ പൊടിച്ചെടുത്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എരി ഇഷ്ടപ്പെടുന്നവർ ചേർത്താൽ മതി കേട്ടോ, എരി ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇപ്പം നമ്മളിവിടെ എല്ലാം എരി കഴിക്കുന്ന ആൾക്കാരാണ്, എരിവ് പ്രശ്നമില്ലാത്തത് കൊണ്ടാണ്. നമുക്കൊന്ന് നല്ല രീതിയിൽ ഇളക്കിയെടുക്കാം. ഏകദേശം വേവായിട്ട് നമുക്കിനി ചിക്കൻ വാങ്ങി വെക്കാം. ഇനി നമുക്ക് കടു വറക്കാം അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കടു വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കനിൽ ഒഴിക്കാം. ചിക്കനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ ഇളക്കി മാറ്റി വെക്കാം. നമ്മുടെ ഇന്നത്തെ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ചിക്കൻ സൂപ്പറാ.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ച് വെക്കുക.